ടൈറ്റിൽ വിന്നറായിട്ട് നമ്മളുടെ കൂടെ ഈ വലിയ സന്തോഷത്തിൽ പങ്കുചേർന്നിരിക്കുകയാണ് അനു.
അതെ അനു,
യെസ്, രണ്ട് വാക്ക്,
അനു രണ്ട് വാക്ക്.
രണ്ട് വാക്ക് മതിയോ?
രണ്ട് വാക്കല്ല, കുറെ സംസാരിച്ചോളൂ.
രണ്ട് ഒരുപാട് സംസാരിക്കണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
നമ്മളെല്ലാവരും അത് കേൾക്കാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്.
ഹലോ, നമസ്കാരം.
കൊടുവള്ളിക്കാരേ,
ഹായ് കൊടുവള്ളി. കൊടുവള്ളി എന്നല്ലേ?
കൊടുവള്ളി,
കൊടുവള്ളി, ഓക്കെ. സുഖല്ലേ? മഴ പെയ്യുന്നുണ്ട്, പനി പിടിക്കില്ലേ?
പനി പിടിച്ചാലും പ്രശ്നമില്ല, നനഞ്ഞാലും പ്രശ്നമില്ല അല്ലേ?
മഴയൊക്കെ കൊണ്ടിട്ടാണ് ഇവിടെ നിൽക്കുന്നതെന്നാണ് പറയുന്നത്.
ഞങ്ങൾ മഴ കൊണ്ടുകൊണ്ട് വൈകുന്നേരം 3:45 തൊട്ട് ഇത്ര സമയം അനുമോളെ കാണാൻ വേണ്ടി മാത്രം വെയിറ്റ് ചെയ്യാം.
അമ്പോ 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 അമ്പോ, സ്നേഹം സ്നേഹം, കയ്യടി കൊടുക്കട്ടെ.
അമ്പോ, ഒരു കയ്യടി കൊടുത്തേ.
ഞങ്ങൾ അനുമോളെ PR ആണ്.
ആ, വാ.
അനു, ഈ സ്നേഹത്തിന് മുന്നിൽ എന്താ അനുവിന് പറയാനുള്ളത്?
അനു, അനു ഒരുപാട് പേരുടെ ചോദ്യം കൂടിയാണത്. അനുമോളാണ് ഞങ്ങളുടെ, അനുമോളുടെ PR ഞങ്ങളാണെന്നാണ് പൊതുസമൂഹം പറയുന്നത്, അല്ലെങ്കിൽ പ്രേക്ഷകർ പറയുന്നത്.
നിങ്ങളാണ് എന്റെ ശക്തി, നിങ്ങളാണ് എന്റെ വിജയം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഉമ്മ ഒച്ചോടാ.
യെസ്, ബിഗ് ബോസ് ഫാൻസ് ഒക്കെ ഉണരുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ എന്തായാലും ഹേസലിനെ കൂടി ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ്. ഹേസലും അനുകൂടെ ചേർന്നുകൊണ്ട് ഇനോഗ്രൽ സെറമണിയിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. മഴ ഇങ്ങനെ പെയ്ത്. അനു, യെസ്.
ഹായ് ചക്കരെ, ഹായ്. നല്ല മഴ പെയ്യുന്നുണ്ട്.
നല്ല മഴ പെയ്യുന്നുണ്ട്. ഞാൻ നമ്മുടെ വിജയ് ഇന്ന് ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഭാഗ്യം ലഭിച്ച, നറുക്കെടുപ്പിലൂടെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഭാഗ്യം ലഭിച്ച ഹേസലിനെ ഫാമിലിയെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ഹെയ്സൽ,
വേഗം
ഹെയ്സൽ, ഹെയ്സൽ ഫാമിലി,
ഹേസൽ ഫാമിലി,
ഹെയ്സലിന്റെ ഫാമിലി.
ഹേസൽ ഫാമിലി ഒന്ന് സ്റ്റേജിലേക്ക്. നമുക്ക് ഫോട്ടോ എടുക്കാം. വാ വാ വാ, ഹേസൽ ഫാമിലി വേഗം.
യെസ്,
വരൂ.
ഹേസൽ ഫാമിലിയെ ഞാൻ വേഗം വേഗം സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. ഇതാണ് നമ്മുടെ കൂടെ ഉദ്ഘാടനം ചെയ്യുന്ന ഹേസൽ ഫാമിലി.
വാവ്,
വാ, അടിപൊളി, സൂപ്പർ.
25,000 രൂപ വില മതിക്കുന്ന സമ്മാനങ്ങൾ കൂടിയാണ് ഹെയ്സലിന്റെ ഫാമിലിക്ക് ഈ പ്രോഗ്രാമിലൂടെ അല്ലെങ്കിൽ നമ്മുടെ പോപ്പീസിന്റെ 100ാമത് ഷോറൂമിന്റെ ഉദ്ഘാടനത്തിലൂടെ ലഭിക്കുക. നറുക്കെടുപ്പിലൂടെ 100 പേരിൽ നിന്നും തിരഞ്ഞെടുത്തിരിക്കുന്ന ഫാമിലി അത് ഹെയ്സലിന്റെ ഫാമിലിയാണ്. ഒരു നിറഞ്ഞ കൈയടി കൊടുക്കാം ഇവർക്ക്, നല്ലൊരു കൈയടി കൊടുക്കാം.
ഇന്ന് 100 ഫാമിലീസ് ആണ് ഈ ഒരു കോൺടെസ്റ്റിൽ പങ്കെടുത്തത്. 100 ഫാമിലീസ് ആണ്. അതിൽ നിന്നും ഭാഗ്യം ലഭിച്ച ഹേസലിന്റെ ഫാമിലിയാണ് ഇന്ന് നമ്മളോടൊപ്പം ഈ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഒരു തംസപ്പ് കൊടുത്തേ എല്ലാവർക്കും. ഹേസൽ, എല്ലാവരും ചേർന്ന് ഹേസലിന്റെ ഫാമിലിക്ക് ഒരു ഗംഭീര കൈയടി കൊടുക്കാം.
കല്ലു, നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് നമ്മുടെ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിക്കേണ്ടതുണ്ട്.
നമുക്ക് എല്ലാവർക്കും കൂടെ നിന്നിട്ട് ഇവിടെ ഒരു ഫോട്ടോ എടുത്തിട്ട്, നമുക്കൊരു ഫോട്ടോ എടുത്തിട്ട് വാ, ഗിബിയ, വാ.
അതിനുശേഷം നമുക്കൊന്നും ഇങ്ങോട്ട് തിരിച്ചു വരാം.
ഒരുപാട് ഷോയിൽ ഒരുമിച്ചുണ്ടായിരുന്നു.
യെസ്,
നമ്മുടെ കൂടെ ഒരുപാട് പ്രോഗ്രാമുകളും അനു ചെയ്തിട്ടുണ്ട്. അപ്പോ അപ്പോ അനു നമ്മളിൽ ഒരാളാണ്, നമ്മുടെ കൂടെയുള്ള ആളാണ്. നമ്മളോടൊപ്പം കുറെ പ്രോഗ്രാമുകൾ TV ഷോസിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. അപ്പോ അനുവിന് ഇങ്ങനെ ഒരു വലിയ വിജയം വന്നു ചേർന്നിരിക്കുകയാണ്. ബിഗ് ബോസിന്റെ വിന്നറായി മാറിയിരിക്കുന്നു. അനു ആണ് നിങ്ങളുടെ സ്വന്തം അനു. ഇപ്പൊ നിങ്ങളുടെ മുന്നിലുണ്ട്, കൊടുവള്ളിക്കാരുടെ മുമ്പിലുണ്ട്. നമ്മുടെ പോപ്പീസിന്റെ 100-ാമത് ഷോറൂം ഇനാഗുറൽ.
അനുമോൾക്കൊരു നല്ല കൈഡി. എല്ലാവരും ചേർന്നിട്ട് കൊടുവള്ളിയുടെ സ്നേഹം.
ഗംഭീര, എല്ലാവരും ചേർന്ന് ഒരു കൈയടി.
കൊടുവള്ളിക്കാരെ മുഴുവൻ ഇങ്ങനെ ഏകദേശം 4